വിജ്ഞാനിയായ നാരദ മഹർഷി മായയിൽ ബാധിതനായെന്ന് ഇന്നലെ സൂചിപ്പിക്കുകയുണ്ടായി. Chidanandapuri സൂചിപ്പിച്ചില്ല. അവിടുന്ന് ഇങ്ങോട്ടാ സൂചന വന്നത് ഇല്ലേ? ആണല്ലോ, ഇവിടുന്ന് അങ്ങോട്ട് സൂചന വന്നിട്ടില്ല. അപ്പൊ ആ സൂചന ആരിൽ നിന്ന് വന്നോ അവരോട് ചോദിക്കണം. ഏ നാരദൻ എന്ന് പറഞ്ഞാൽ നാരദൻ എന്ന് പറഞ്ഞാൽ നാരം ദദാതീതി നാരദ, ആത്മജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവനാണ്. നമ്മുടെ സർവശാസ്ത്രങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ നാരദനെ പോലെ വേറൊരു ആളില്ല. വാൽമീകി മഹർഷി രാമായണം എഴുതുന്നതിന് കാരണക്കാരൻ നാരദനാണ്. മഹാഭാരതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേവർഷിയാണ് നാരദൻ. പുരാണങ്ങളിൽ ശൈവ വൈഷ്ണവ ശാക്തേയ കലഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എല്ലാത്തിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുകയും എല്ലാവർക്കും ഒരുപോലെ പ്രപൂജ്യനും നാരദനാണ്. നാരദൻ്റെ പേരിലൊരു മഹാപുരാണമുണ്ട്, ബൃഹൻ നാരദീയ മഹാപുരാണം അല്ലെങ്കിൽ നാരദ മഹാപുരാണം. നാരദൻ്റെ പേരിൽ ഉപനിഷത്തുണ്ട്, നാരദ പരിവ്രാജകോപനിഷത്ത്. നാരദൻ്റെ പേരിൽ സംഗീതശാസ്ത്രമുണ്ട്, നാരദീയ സംഗീതശാസ്ത്രം. നാരദൻ്റെ പേരിൽ ശിക്ഷ ഉണ്ട്, നാരദീയ ശിക്ഷ. സർവജ്ഞനാണ്, സർവജ്ഞനാണ്. ഇനി നാരദൻ സർവജ്ഞനാവണതിന് മുമ്പ് വല്ല മായയിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവാം, ഇല്ലാന്നൊന്നും പറയണില്ല. സർവജ്ഞനായ ശേഷം നാരദൻ മായയിൽ കുടുങ്ങില്ല. കുടുങ്ങുന്ന നാരദൻ പറഞ്ഞാൽ പോലും നമ്മൾ സ്വീകരിക്കൂല. സർവജ്ഞനാവണതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടാവും. കാരണം നാരദൻ സനത്കുമാരൻ്റെ അടുത്ത് പോയിട്ട് തത്വോപദേശം അർത്ഥിക്കുകയും സനത്കുമാരൻ തത്വോപദേശം ചെയ്യുകയും അത് ശ്രവിച്ച് നാരദൻ സർവജ്ഞനാവുകയും ചെയ്ത ചരിതം ഉപനിഷത്തിൽ ഛാന്ദോഗ്യത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ആ സനത്കുമാരൻ്റെ അടുത്തൊക്കെ പോണതിന് മുമ്പ് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചില മായ ബന്ധതയൊക്കെ വന്നിട്ടുണ്ടാവാം, ഇല്ലയെന്നൊന്നും പറയാൻ വയ്യ. ഒരു വിജ്ഞാനി എങ്ങനെയാണ് മായയിൽ ബന്ധിക്കപ്പെടുന്നതെന്ന് വിശദീകരിക്കാമോ? ഏയ്, ഒരിക്കലും വിജ്ഞാനി മായയാൽ ബന്ധിക്കപ്പെടില്ല, ഉറപ്പ്. മായയെ വിജ്ഞാനി കൈവശം വയ്ക്കും. ആത്മമായ എന്ന് പറഞ്ഞില്ലേ, മായ വശീകരിച്ചൊക്കെ വിജ്ഞാനി നടക്കുന്നല്ലാണ്ട് വിജ്ഞാനി മായാൽ ബന്ധിക്കപ്പെടില്ല. ഈ വിഷയം വളരെ രസകരമായിട്ട് വിദ്യാരണ്യ സ്വാമികൾ പറയുന്നുണ്ട്. ജീവിച്ചിരിക്കണ ചുണ്ടലി പൂച്ചയെ ഭയപ്പെടുത്തണില്ല, പിന്നെയല്ലേ മരിച്ചത്. ഏ വിജ്ഞാനം കൊണ്ട് സകലവിധ അജ്ഞാനവും നശിച്ചു കഴിഞ്ഞു. ഇനി അജ്ഞാനം ബാധിക്കുമോ വിജ്ഞാനിക്ക്? ഇല്ല. ഉം. ഉം.